ആര് വഹാബിസത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിലും അവർക്ക് പതിനായിരക്കണക്കായ മുൻഗാമികളുടെ ശാപമുണ്ടായിരിക്കും. കർബലയിലെ സാധാരണ ജനങ്ങളോട് എന്താണ് വഹാബികൾ ചെയ്തത്? ഹാമിദുൽ ഗാറിന്റെ ഇതേ പുസ്തകത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ പേജ് മുതൽ പറയുന്നു. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിൽ സഊദ് ദൈവിക പിന്തുണയുള്ള തന്റെ കാലാൽ പടയാടും കുതിരപ്പടയാടും കൂടിയാണ് ആക്രമണത്തിന് പുറപ്പെട്ടത് ഇറാഖിലെ കർബലയിലേക്ക്, അഥവാ വഹാബി പട്ടാളക്കാരുമായി. നജ്ദിലെയും തെക്കൻ പ്രദേശങ്ങളിലെയും തിഹാമയിലെയും നഗരവാസികളിൽ നിന്നും സഞ്ചാരി വർഗങ്ങളിൽ നിന്നുമായി സംഘടിപ്പിച്ച സൈന്യമായിരുന്നു അത്. അദ്ദേഹം കർബലയുടെ നേരെ നീങ്ങുകയും അൽ ഹുസൈന്റെ നഗരത്തിലെ ജനങ്ങളുമായി ഏറ്റുമുട്ടുകയും ചെയ്തു, സാധാരണ സിവിലിയന്മാരുമായി. ദുൽഖഅദ് മാസത്തിലായിരുന്നു ഇത്. വഹാബികൾ നഗരത്തിന്റെ മതിലുകൾ കയറി മറിഞ്ഞ് ശക്തി ഉപയോഗിച്ച് അകത്തെത്തുകയും അങ്ങാടികളിലും സ്വന്തം വീടുകളിലുമുള്ള ജനങ്ങളിൽ ഭൂരിപക്ഷത്തെയും കൊന്നൊടുക്കുകയും ചെയ്തു. എന്നിട്ടവർ അൽ ഹുസൈന്റെ ഖബറിന്റെ മേൽ കെട്ടിപ്പൊക്കിയ എടുപ്പുകൾ നശിപ്പിച്ചു. മക്ബറക്കുള്ളിലും ചുറ്റും കണ്ട എല്ലാം അവർ കൈക്കലാക്കി. മക്കാമിന് ചുറ്റുമുണ്ടായിരുന്ന ലോഹ അഴികൾ അവർ ഇളക്കിയെടുത്തു. മരതകവും മാണിക്യവും മറ്റു രത്നങ്ങളും പതിച്ചതായിരുന്നു ഈ അഴികൾ. നഗരത്തിൽ കണ്ടതൊക്കെയും അവർ എടുത്തു. പലവിധ വസ്തുക്കൾ, ആയുധങ്ങൾ, തുണിത്തരങ്ങൾ, പരവതാനികൾ, സ്വർണം, വെള്ളി, ഖുർആന്റെ അമൂല്യ പ്രതികൾ, അങ്ങനെ എന്തും കണക്കില്ലാതെ സാധനങ്ങൾ അവർ കൈക്കലാക്കി. ഒരു പ്രഭാത സമയത്തിനപ്പുറം അവർ കർബലയിൽ നിന്നില്ല. രണ്ടായിരം പേരെ കൊല്ലുകയും കിട്ടാവുന്നത്ര സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്ത ശേഷം ഏതാണ്ട് ഉച്ചനേരത്ത് അവർ മടങ്ങി. ഹാമിദുൽ ഖാറിന്റെ ഗ്രന്ഥം ഇരുപത്തിയാറാമത്തെ പേജ്. എന്താ ഇതിന് പറയാ? ഇതാണോ ഇസ്ലാമിക ചരിത്രം? എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ചരിത്രകാരനായ ഉസ്മാൻ ബിൻ മിർഷിദ് തന്റെ ഉൻവാനുൽ മജ്ദിൽ പറയുന്നത്? ثم دخلت السنة السادسة عشر من بعد المئتين والألف وسار مع صعود بالجيوش المنصورة والخيل العتاق المشهورة من جميع حاضر نجد وباديها والجنوب والحجاز وتهامة وغير ذلك، وقصدوا أرض كربلاء ونازل أهل بلد الحسين، وذلك في ذي القعدة، فحشد عليها المسلمون وتصوروا جدرانها ودخلوها عنوا وقتلوا غالب أهلها في الأسواق والبيوت، وهدموا القبة الموضوعة بزعم من اعتقد فيها على قبر الحسين، وأخذوا ما في القبة وما حولها، وأخذوا النصيبة التي وضعوها على القبر وكانت مرصوفة بالزمرد والياقوت والجواهر، وأخذوا جميع ما وجدوا في البلد من الأموال والسلاح واللباس والفرش والذهب والفضة والمصاحف الثمنية ثمينة وغير ذلك مما يعجز عنه العصر. എന്താണ് ഇവർ ചെയ്തത്? കർബലയിൽ ശക്തി ഉപയോഗിച്ച് അവർ കയറി ചെല്ലുകയും വഖതലു ഗാലിബ അഹ്ലിഹാ, കർബല നാട്ടിലുള്ള മിക്കവാറും ആളുകളെ കൊലപ്പെടുത്തി. ഫിൽ അസ്വാഖി, ചന്തകളിലും വൽബുയൂത്തി, വീടുകളിലും ഇട്ട്. മാത്രമല്ല ഹുസൈൻ റളിയല്ലാഹുവിന്റെ കുബ്ബയെ പൊളിച്ചു കളഞ്ഞു. കുബ്ബ പൊളിക്കണമെന്നാണ് നിങ്ങളുടെ ശാസ്ത്രമെങ്കിൽ അതിനിങ്ങനെയാണോ ചെയ്യേണ്ടത്? ജനങ്ങളെ ബോധവൽക്കരിച്ചല്ലേ നിങ്ങൾ അത് ചെയ്യേണ്ടത്? ഇനി നിങ്ങളുടെ ഭാഷ കുബ്ബ പൊളിക്കണം, ഇതാണോ? ലോക മുസ്ലിമീങ്ങൾ അത് അംഗീകരിക്കൂല. ശരി, നിങ്ങൾക്ക് അധികാരം കിട്ടിയാൽ വഹാബികളെ നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത്? വഖതലു ഗാലിബ അഹ്ലിഹാ. ഇത് പറയുന്നത് നിങ്ങളുടെ ചരിത്രകാരൻ. ഈ ഗ്രന്ഥത്തിന്റെ ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ പേജ് ലോകത്തെ ഏറ്റവും വലിയ വഹാബി ചരിത്രകാരൻ രേഖപ്പെടുത്തുകയാണ്. വഖതലു ഗാലിബ അഹ്ലിഹാ. കർബലയിലെ മിക്കവാറും ആളുകളെ ഒരു പ്രഭാതത്തിന്റെ അല്പസമയം കൊണ്ട് അവർ കൊന്നുകളഞ്ഞു. എല്ലാം എല്ലാം അവർ പിടിച്ചടക്കി. സമ്പത്ത് മുഴുവനും കൊള്ളയടിച്ചു. എത്ര സമ്പത്താണ്! മിമ്മാ യുഅ്ജസു അൻഹുൽ അസ്റു, അത് ക്ലിപ്തപ്പെടുത്താൻ കഴിയില്ല. ആ നാട്ടിൽ നിന്ന് വഹാബികൾ കൊള്ളയടിച്ച സമ്പത്തിനെ കണക്കാക്കാൻ കഴിയുകയില്ല. ഇത് പറയുന്നതാരാ? മഹാനായ സൈനി ദഹ്ലാൻ തങ്ങളോ? ഇത് നിങ്ങളുടെ ചരിത്രകാരൻ അഭിമാനപൂർവം പറയാണ്. ഇത് വഹാബികളുടേതല്ലാത്ത രാജ്യത്ത് ചർച്ചയാക്കുമെന്ന് അയാളുടെ സ്വപ്നത്തിൽ പോലും ചിന്ത ഉണ്ടാവില്ല. കാരണം ഒരു വെള്ളരിക്ക പട്ടണമാണല്ലോ നിങ്ങളുടെ ഇസ്ലാമിക രാജ്യം. കേരള വഹാബികളുടെ ആദ്യകാല മാസികയായ അൽ ഇത്തിഹാദും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഒന്ന് നോക്കൂ. അൽ ഇത്തിഹാദ് മാസികയിൽ കൃത്യമായി വഹാബി പണ്ഡിതനായ കെ സി അബൂബക്കർ മൗലവി എഴുതുന്നു, നവീന നജ്ദിന്റെ ചരിത്രം, കർബല ആക്രമണം. പതിനായിരം വരുന്ന ഒരു വമ്പൻ സൈന്യവുമായി കർബല പട്ടണം വഹാബികൾ വളഞ്ഞു. നഗരത്തിലെ ഒരു ഭാഗത്തെ അവർ കൊന്നുകളഞ്ഞു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മഖാം കൊള്ളയടിച്ചു. പഴയകാല വഹാബി മാസികയായ അൽ ഇത്തിഹാദ് മാസിക, നവീന നജ്ദിന്റെ ചരിത്രം. ഈ സംഭവം ക്രിസ്താബ്ദം ആയിരത്തി എണ്ണൂറ്റി മൂന്ന് ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിലാണ് നടന്നിട്ടുള്ളത്. അൽ ഇത്തിഹാദ് മാസിക കേരളത്തിലെ മുജാഹിദ് നേതാക്കന്മാരിൽ അക്കാലത്ത് പ്രഗത്ഭനായിരുന്ന, കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാരിൽ ഒരാളായ കെ സി അബൂബക്കർ മൗലവി നവീന നജ്ദിന്റെ ചരിത്രം അറബി മലയാളം മാസിക വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നു. അഭിമാന